BJPക്കെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണല്ലോ AAP മന്ത്രി ATHISHI. BJPയിൽ ചേരാൻ തന്നെ പ്രേരിപ്പിച്ചു എന്നാണ് ATHISHI പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് AAPയും അരവിന്ദ് കെജ്രിവാളും മറ്റ് മന്ത്രിമാരും വലിയ പ്രതിസന്ധിയിലായ ഒരു ഘട്ടത്തിൽ ഈ അതിഷിയുടെ വാക്കുകൾ എത്രത്തോളം രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്?
കെ പി, BJPക്കെതിരെ വലിയ ആരോപണവുമായിട്ടാണ് ഇപ്പോൾ ആ, ആം ആദ്മി മന്ത്രിയായിട്ടുള്ള ATHISHI മർലീന രംഗത്തെത്തിയിരിക്കുന്നത്. ആ, ആം ആദ്മി ആസ്ഥാനത്ത് വാർത്താ സമ്മേളനം വിളിച്ച ATHISHI ഇപ്പോൾ ആരോപിക്കുന്നത് BJP തന്നെ BJPയിൽ ചേരാൻ ആ, പ്രേരിപ്പിച്ചു എന്നുള്ളതാണ്. ആ, ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഒരു സുഹൃത്ത് മുഖേന BJPയിലേക്ക് ചേരണമെന്ന് സംബന്ധിച്ച ആ, ഭീഷണി മുഴക്കി. BJPയിൽ ചേർന്നില്ലെങ്കിൽ തന്നെയും ഇ ഡി അറസ്റ്റ് ചെയ്യും എന്നത് സംബന്ധിച്ചുള്ള ഭീഷണിയാണ് BJP മുഴക്കിയത് എന്നാണ് ഇപ്പോൾ ആ, DELHI മന്ത്രി ആരോപിക്കുന്നത്. ആ, താൻ BJPയിൽ ചേരാൻ ഒരുക്കമല്ലെന്നും ആ, ഉടൻ തന്നെ തന്റെ വീട്ടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എത്തുമെന്നാണ് താൻ പ്രതീക്ഷിക്കുന്നതെന്നും ഈ ATHISHI മർലീന ആരോപിക്കുന്നുണ്ട്.
യെസ്, ഗൗതമാണ് DELHIയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.